ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Meeshoയിൽ നിന്ന് മൂന്ന് ബ്ലൗസ്, Readymade Blouse ബനിയൻ ടൈപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മാത്രമല്ല അത് ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ബ്ലൗസ് കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് ബ്ലൗസ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കളർ പിങ്ക് ആണ്. വീഡിയോയിൽ വേറെ കളറായിട്ട് തോന്നുന്നുണ്ടാവും, അത് ശരിക്കും പറഞ്ഞാൽ പിങ്ക് കളറാണ് കേട്ടോ. നമുക്ക് size X L, large, medium, small വരെ വരുന്നുണ്ട്. മൂന്ന് ബ്ലൗസ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഹാഫ് സ്ലീവ് ആണ്. അപ്പോൾ ഫുൾ സ്ലീവ് വേണവർക്ക് ഫുൾ സ്ലീവ് ഉണ്ട്, അതുപോലെ തന്നെ ത്രീ ഫോർത്തും വരുന്നുണ്ട്. ഇത് ഹാഫാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഹാഫാണ് സ്ലീവ് വരുന്നത്. നമുക്ക് സൈസ് ഏകദേശം ഒരു സൈസ് ആയി കഴിഞ്ഞാൽ എത്ര തടിച്ചാലും മെലിഞ്ഞാലും നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. നല്ല ബനിയൻ ടൈപ്പാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. കഴുത്ത് ഫ്രണ്ട് കുറച്ച് കീറിയതും അതുപോലെ തന്നെ ബാക്ക് കുറച്ച് ഇറങ്ങിയതുമാണ് കേട്ടോ. നല്ല നമുക്ക് സ്ഥിരം ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാനായി പറ്റുന്ന നല്ല നല്ല ബ്ലൗസാണ് കേട്ടോ. അപ്പൊ ഇതാണ് ബ്ലൗസ്. ഇത് ഞാൻ
ജസ്റ്റ് ഒരു സെറ്റ് മുണ്ടിൻ്റെ കൂടെ വെയർ ചെയ്തിട്ട് കാണിച്ചു തരാം.
അടുത്തത് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ കളർ ബ്ലൗസ് ആണ്. ഇതിന്റെ കൈ വരുന്നത് ചെറിയൊരു നെറ്റ് ടൈപ്പാണ് കൈ വരുന്നത്. ഹാഫ് സ്ലീവ് തന്നെയാണ്. പിന്നെ ഇതാണ് ഫ്രണ്ട് ഭാഗം. അത് ഫ്രണ്ട് ഫ്രണ്ടിൽ പ്രത്യേകിച്ചൊരു സെപ്പറേഷൻ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് ബാക്ക്. കൈ ഒന്നിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണും കേട്ടോ. വേറെ പ്രശ്നമൊന്നുമില്ല. സൈസ് ലാർജ് ആണ് വരുന്നത്. സ്ഥിരം നമുക്ക് സ്ഥിരം ഡെയിലി ഒക്കെ സാരി യൂസ് ചെയ്യുന്നവർക്കൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ലതാണ്, നല്ല ബ്ലൗസാണ്. ഇത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൗസാണ് കേട്ടോ. ഗ്രീൻ കളറാണ്. ഇതിന്റെ കൈ ഹാഫ് സ്ലീവ് തന്നെയാണ് വരുന്നത്. അതിന്റെ ഫുൾ സ്ലീവും ഉണ്ട്, അതുപോലെ ത്രീ ഫോർത്തും ഉണ്ട്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ ഞാൻ മേടിച്ചത്. അതിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ബാക്ക് കഴുത്താണ് കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല കഴുത്തിന്റെ ഇവിടുത്തെ വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴുത്തിൽ കിടക്കുമ്പോൾ നല്ല രസത്തിൽ കിടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. സെറ്റ് സാരിക്ക് സാരിക്കൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ മൂന്ന് ബ്ലൗസിന്റെ റേറ്റ് വരുന്നത് വെറും ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലുള്ളൂ.
ഞാൻ ഈ ബ്ലൗസ് മേടിച്ചത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. പല റേറ്റിലുണ്ട്. മേടിച്ചത് മൂന്നും ഹാഫ് സ്ലീവ് ആണ്. ഇതിന് ഫുൾ സ്ലീവ് ഉണ്ട്, ത്രീ ഫോർത്ത് ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ മൂന്ന് ബ്ലൗസും Meeshoയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ടു ഹൺഡ്രഡിന്റെ ഉള്ളിലാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബ്ലൗസ് ഇഷ്ടപ്പെട്ടവർ Meeshoയിൽ പോയി പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.